ഹായ് ഫ്രണ്ട്സ്, ഇത് തെക്കുംപാട് ബോട്ട് കടവാണ്. ചെറുകുന്നിനെയും മാട്ടൂലിനെയും ബന്ധിപ്പിക്കുന്ന ബോട്ട് കടവാണ്. ഞാനിവിടെ ബോട്ട് കാത്തു നിൽക്കുന്ന സമയത്താണ് ഒരു തോണിയിൽ രണ്ട് പേര് വന്നിട്ട് മീൻ പിടിക്കുന്നത് കാണുന്നത്. അപ്പോൾ അത് നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. ഒരാൾ തോണി തുഴയാണ്, റൗണ്ട് ഷേപ്പിൽ തുഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരാൾ നിന്നിട്ട് വലയിട്ട് വരികയാണ്. അത് റൗണ്ട് ഷേപ്പിലായിട്ട് ഇങ്ങനെ ഇട്ട് വരികയാണ്. വല നീർത്തിട്ടതിന് ശേഷം അവർ റൗണ്ട് ഷേപ്പിൽ തന്നെ 2-3 വട്ടം റൗണ്ട് അടിക്കുന്നുണ്ട്. ആ റൗണ്ട് അടിക്കുന്ന കൂടെ തന്നെ അവർ തോണിയിൽ ഇട്ടടിക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചു ഇവരെന്തിനാ ഇങ്ങനെ ഇട്ടടിക്കുന്നതെന്ന്. അപ്പം മീൻ പേടിച്ചിട്ട് ഓടുമ്പം ഈ വലയിൽ കുടുങ്ങാൻ വേണ്ടിയിട്ടാണത്ര ഇവരിങ്ങനെ ചെയ്യുന്നത്. ഇവരിങ്ങനെ മീൻ പിടിക്കുന്നത് ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അവർ നല്ല മഴയത്തൊക്കെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പക്ഷേ അവർക്കൊരു മീൻ പോലും കിട്ടിയില്ല. അവിടെ ബോട്ട് കാത്തു നിൽക്കുന്ന മറ്റുള്ളവർ പറയുന്നുണ്ടായിരുന്നു, ചില സമയത്ത് മീനുകളൊന്നും കിട്ടില്ല. അവരവരുടെ പരിശ്രമമൊന്നും അവസാനിപ്പിക്കുന്നില്ല, വീണ്ടും അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എനിക്ക് മഞ്ജു വാര്യരുടെ ഒരു ഡയലോഗ് ഓർമ്മ വന്ന്, കാത്തിരിക്കുകയാണ് ഞാൻ, നാളത്തെ ദിവസം എനിക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്നത് എന്തിനോ അതിന്. വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay, bye bye.